സ്ത്രീകളുടെ സുരക്ഷയും മറ്റു ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷയും കർഷകരുടെ സുരക്ഷയൊന്നും അത്ര വലിയ പ്രശ്നമല്ലാത്ത ഒരിടത്ത് ഗോരക്ഷകർ ഇങ്ങനെ അഴിഞ്ഞാടുകയാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഗോരക്ഷകരുടെ അഴിഞ്ഞാട്ടം എന്നുള്ള രീതിയിലുള്ള ഒരുപാട് പത്രവാർത്തകളാണ് നമുക്ക് കാണേണ്ടി വരുന്നത്. ഈ രണ്ട് മാസത്തിനിടയിൽ തന്നെ ഒട്ടനവധി ഗോസംരക്ഷണ കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആക്രമണങ്ങളാണ് നടന്നിട്ടുള്ളതെന്നാണ് റിപ്പോർട്ടുകളിലൂടെ പുറത്തു വരുന്ന കാര്യങ്ങൾ. ചില ഊഹാപോഹങ്ങളും ആളുകളുടെ തെറ്റിദ്ധാരണയും അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങളും ഒക്കെ ഇത്തരത്തിൽ ഗോരക്ഷകരുടെ മർദ്ദനത്തിനും അതേ തുടർന്നുള്ള അപകടങ്ങളിലുമൊക്കെ മുസ്ലിം സമുദായത്തെ നയിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നത്. ഇത്തരം ആൾക്കൂട്ട അതിക്രമങ്ങൾക്കെതിരെ യാതൊരുവിധ നിയമ നടപടിയും പല സമയത്തും ഉണ്ടാക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വീണ്ടും ഉണ്ടാകുന്നതെന്നുള്ള ഒരു ചർച്ച പൊതുസമൂഹത്തിൽ തന്നെ ഉയർന്നു വരുന്നുണ്ട്. ഈ ഗോസംരക്ഷണത്തിന്റെ പേരിൽ, അതായത് ബീഫ് കയ്യിൽ വെച്ചു അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ പശുവിനെ ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വ്യാപകമായിട്ടുള്ള അക്രമങ്ങളാണ് മുസ്ലിം ജനതയ്ക്കെതിരെ ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ആൾക്കൂട്ട ആക്രമണങ്ങൾ പലതും ആൾക്കൂട്ട കൊലപാതകങ്ങളിലേക്ക് കാരണമാവുകയും ഒരുപാട് ആളുകൾ മരിക്കുകയും ചെയ്യുന്നുവെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പതിനഞ്ച് മെയ് മാസം മുതൽ പതിനെട്ട് വരെ മാത്രം വിവിധ സംസ്ഥാനങ്ങളിലായി നാൽപ്പത്തിനാലധികം പേരിലാണ് ഇത്തരത്തിലുള്ള ആൾക്കൂട്ട കൊലപാതകങ്ങൾക്ക് ഇരയായിട്ടുള്ളതെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇരുന്നൂറ്റി അൻപതിലേറെ ആളുകൾക്ക് ഇത്തരത്തിലുള്ള കേസുകളിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ച വാർത്തകളൊക്കെ നമ്മൾ നിരന്തരം ടി വിയിലും മറ്റും കാണുന്നതുമായിരുന്നു. ആ കൂട്ടത്തിലേക്കാണ് വീണ്ടും വർദ്ധിച്ചു വരുന്ന ഈ ആക്രമണത്തിന്റെ വാർത്തകളും അതേപ്പറ്റിയുള്ള വിശദാംശങ്ങളും ഒക്കെ പുറത്തു വരുന്നത്. പശുവിനെ അമ്മയായി പ്രഖ്യാപിച്ചതിനൊക്കെ ശേഷം ഹിന്ദുത്വ സംഘടനകളുമായി ചേർന്ന് നിൽക്കുന്നവരും പശുവിനെ സംരക്ഷിക്കുക എന്ന പേരിൽ ഇത്തരത്തിലുള്ള, അതായത് ബീഫിന്റെയൊക്കെ പേരിൽ വളരെ വ്യാപകമായിട്ടാണ് മുസ്ലിം സമൂഹത്തെ ഇത്തരത്തിൽ ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നത്. പലപ്പോഴും അവരെ ന്യായീകരിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് മത രാഷ്ട്രീയ വികാരങ്ങളെയും അതേപോലെ നിയമത്തിന്റെ പഴുതുകളെയൊക്കെ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഗോരക്ഷകർ തന്നെ നിയമം കയ്യിലെടുത്ത് വിധി തീർപ്പാക്കുന്ന ഒരു രീതിയാണിത്. ഇത്തരത്തിലുള്ള ആൾക്കൂട്ട ആക്രമണങ്ങൾ കലാപങ്ങൾക്കും വർഗീയ സംഘർഷങ്ങൾക്കും ഒക്കെ വളരെയധികം കാരണമാക്കിയിട്ടുള്ളതുമാണ്. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ രാജ്യത്തിലെ ജനങ്ങൾ തമ്മിൽ ഭയവും ശത്രുതയും നിറഞ്ഞ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുകയും അങ്ങനെ ആളുകളുടെ വ്യക്തി സ്വാതന്ത്ര്യം ഹനിക്കുകയും നിഷേധിക്കുകയും ചെയ്യുന്ന രീതികളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പൊ ഇതെല്ലാം പലപ്പോഴും ന്യായീകരിക്കപ്പെടുകയും ചെയ്യുകയാണ്. പലപ്പോഴും ഹിന്ദു മൂല്യങ്ങളും പാരമ്പര്യങ്ങളും ഒക്കെ ഉയർത്തിയാണ് ഇത്തരത്തിലൊരു പ്രതിരോധം ഇവരെ ഉണ്ടാക്കുന്നത്. ഇത് തന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയ ധൈര്യവും, അല്ലെങ്കിൽ ഈ ഗോരക്ഷകർ എന്ന് പറയുന്ന രീതിയിൽ ആക്രമണം നടത്തുന്നവരുടെ ധൈര്യവും എന്ന് പറയേണ്ടതുണ്ട്. ഇത്ര അധികം ആക്രമണങ്ങൾ കൂടിയതോടുകൂടി ശ്രദ്ധ പുലർത്തണമെന്നും ഇരകൾക്ക് അവരുടെ ജീവൻ സംരക്ഷിക്കാനുള്ള ശ്രദ്ധ കൂടുതൽ കേന്ദ്രീകരിക്കണം എന്നുമെല്ലാം സുപ്രീം കോടതിയുടെയും വിധി ഉണ്ടായിരുന്നു. സുപ്രീം കോടതി തന്നെ പല രീതിയിൽ ആൾക്കൂട്ട ആക്രമണങ്ങളും പീഡനങ്ങളും തടയാനുള്ള പരിഹാരം കാണാൻ വേണ്ടി സർക്കാരിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും പലപ്പോഴും ഒരു ഫലവത്തായിട്ടുള്ള റിസൾട്ട് ഇതിലുണ്ടായിട്ടില്ല. ആൾക്കൂട്ട ആക്രമണം ആയതുകൊണ്ട് തന്നെ ഈ നിയമ നടപടികളിലൊക്കെ ഒരു അപര്യാപ്തതയുണ്ട്. അതും ആക്രമണ പ്രവർത്തനങ്ങളുടെ കുറിച്ചുള്ള ഭയവും അരക്ഷിതാവസ്ഥയും ഒക്കെ നിയമത്തിന് മുന്നിൽ നിന്ന് ഈ ഗോരക്ഷകർക്ക് രക്ഷപ്പെടാനുള്ള ഒരു കാരണമാവുകയാണ്. പലപ്പോഴും ഈ പൊളിറ്റിക്സിന്റെ സ്വാധീനം കൊണ്ടും പല പോലീസിന്റെ നിയമസംഹിതകൾ കൊണ്ടും ഒക്കെ ഇത്തരം കേസുകൾ പലപ്പോഴും വേണ്ട രീതിയിൽ ഡീൽ ചെയ്യപ്പെടുന്നില്ല. പലപ്പോഴും ഗോരക്ഷകർക്ക് അനുകൂലമായിട്ടാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള നിലപാടുകൾ വരുന്നത് പോലും. ഈ ഗോരക്ഷകരുടെ ഇത്തരത്തിലുള്ള ആക്രമണം കൂടുന്നു എന്നതിന്റെ കാരണമായിട്ട് വളരെ അടുത്ത ദിവസങ്ങളിലും ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഹരിയാനയിലെ ഫരീദാബാദിൽ പശുക്കടത്താണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് വെറും പന്ത്രണ്ടാം ക്ലാസ്സിൽ മാത്രം പഠിക്കുന്ന ഒരു പത്തൊമ്പതുകാരനെ വെടിവെച്ച് കൊലപ്പെടുത്തിയിരുന്നു. കൊലപ്പെടുത്തുന്നതിന് മുമ്പ് ഈ കുഞ്ഞിനെ ഒരു കാറിൽ ഇരുപത്തഞ്ച് കിലോമീറ്ററോളം പിന്തുടർന്നാണ് ഇവർ ഈ കൃത്യം നിർവഹിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഗോ മാംസം കഴിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് തന്നെ ഹരിയാനയിലെ ഒരു ദാദ്രി എന്ന് പറയുന്ന ഒരു ജില്ലയിൽ കുടിയേറ്റ തൊഴിലാളികളായിട്ടുള്ള ആളെ പശു സംരക്ഷകർ തല്ലിക്കൊന്നതും വളരെ അടുത്ത ദിവസങ്ങൾക്ക് മുമ്പ് തന്നെയാണ്. അതോടൊപ്പം തന്നെ വെറും ഇരുപത്തിരണ്ട് മാ വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ആക്രി തൊഴിലാളിയായിട്ടുള്ള സാബിർ മാലിക്കിനെയും ഹിന്ദുത്വവാദികൾ ഈ കാര്യം പറഞ്ഞാണ് അടിച്ചു കൊന്നത്. ബീ തന്റെ കുടിലില് ബീഫ് പാചകം ചെയ്തു എന്നായിരുന്നു ആരോപണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കാര്യത്തില് പ്രത്യേകിച്ച് ഒരു ഒരു എവിഡൻസും ഇല്ലാതെ ആളുകൾ അവരുടെ ഫീലിങ്സ് അല്ലെങ്കിൽ അവർക്കുണ്ടായിരിക്കുന്ന പവർ കൊണ്ട് മാത്രം വേറെ ആളുകളെ ദ്രോഹിക്കുന്ന ഒരു നീതി നിഷേധമാണ് നമ്മൾ ഇതിലൊക്കെ കാണുന്നത്. മതത്തിന്റെയും അതേപോലെ പശുവിന്റെയും ഒക്കെ പേര് പറഞ്ഞ് ജനങ്ങളെ ദ്രോഹിക്കുന്ന ആളുകളെയും അവരെ സംരക്ഷിക്കുന്ന പാർട്ടികളും ജനങ്ങളും എല്ലാം ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ശക്തമായിട്ടുള്ള നിയമ നടപടികൾ കൊണ്ട് മാത്രമേ ഇത്തരം പ്രശ്നങ്ങളെ ഒരു ഭരണകൂടത്തിന് തിരുത്താനോ അല്ലെങ്കിൽ മാറ്റാനോ ഒക്കെ സാധിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള വളരെ വ്യക്തമായിട്ടുള്ള നിലപാടുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിയമപരമായിട്ടുള്ള പരിരക്ഷകൾ ജനങ്ങൾക്ക് നൽകേണ്ടത് ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്വം തന്നെയാണ്.